പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വേറിട്ട തലങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഠിനാധ്വാനികളായ സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം. എൻ്റെ പേര് മിസ്സസ് ക്രിസ്റ്റി കോര. ഞാൻ ഷൊർണൂരാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ് Doctor കോര, ഡെന്റിസ്റ്റാണ്. പക്ഷേ ഇപ്പം സുഖമില്ലാതെ ഇപ്പം മൂന്ന് വർഷമായിട്ട് ക്ലിനിക്കിൽ പോകുന്നില്ല. ക്ലിനിക്ക് നടത്തുന്നത് എൻ്റെ മക്കളാണ്. മക്കൾ Doctor Vishal and Doctor Vikas. വിശാലാണ് ഇപ്പോൾ ക്ലിനിക്ക് നടത്തുന്നത്. പിന്നെ വികാസിൻ്റെ വൈഫും ഡോക്ടറാണ്, അപ്പോൾ ഡെൻറ്റിസ്റ്റാണ്. അവർ രണ്ടുപേരും കൂടെ ക്ലിനിക്ക് നടത്തുന്നത്. പിന്നെ വിശാലിൻ്റെ വൈഫ് സന്ധ്യ ഷൈനു ഷൈനു അവർക്ക് രണ്ട് മക്കൾ, എബിൻ ആൻഡ് ജോബിൻ. പിന്നെ വികാസ്, സന്ധ്യ, അവർക്ക് രണ്ട് മക്കൾ, കെവിൻ ആൻഡ് ലിയാൻ. ആക്ച്വലി കോട്ടയത്താണ് എൻ്റെ വീട്, മാങ്ങാനത്ത് എലഞ്ഞിക്കൽ എന്ന് പറയും. എൻ്റെ father and mother Mister E C Elias, Thankamma Elias, educated ആണ് രണ്ടുപേരും. രണ്ടുപേരും മരിച്ചുപോയി. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, ഞങ്ങൾക്ക് എനിക്ക് ആറ് സഹോദരങ്ങളുണ്ട്. നാല് ബ്രദേഴ്സ്, രണ്ട് സിസ്റ്റേഴ്സ്. അവരെല്ലാം തന്നെ ഇത് ടീച്ചിങ്ങിൽ വലിയ താല്പര്യമുള്ളവരാണ്. കുറച്ച് പേർക്ക് പാട്ടിനോട് വലിയ താല്പര്യമാണ്. എൻ്റെ ഇളയ സിസ്റ്റർ, എൻ്റെ നേരെ ഇളയ സിസ്റ്റർ ഇപ്പോൾ എൻ ഐ ടിയിൽ ഇലക്ട്രോണിക്സ് പ്രൊഫസറാണ്. ചെറിയ സിസ്റ്റർ ഗോവയിലാണ്. അവൾ നന്നായി പാടും, ഓർഗൻ പ്ലേ ചെയ്യും, ഓർഗൻ പഠിപ്പിക്കുന്നുമുണ്ട്. ഞാൻ പഠിച്ചത് കോട്ടയത്ത് മൗണ്ട് കാർമൽ കോൺവെൻറ്റ് സ്കൂളിലാണ്. പിന്നെ ടെൻത്ത് കഴിഞ്ഞപ്പോൾ pre degree and B S C B C M college കോട്ടയത്ത് തന്നെയുള്ള ഇവിടെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഡ്രീമായിരുന്നു എം എസ് സിക്ക് പോവുക. അത് സെൻറ്റ് ജോൺസ് ആഗ്രയിൽ, ആഗ്ര സെൻറ്റ് ജോൺസിൽ പോകണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ എൻ്റെ ഫാദർ അപ്പം മരിച്ചുപോയി. അത് കാരണം എനിക്ക് പോകാനൊത്തില്ല. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ബി എഡ് ചെയ്തു. പക്ഷെ അത് എൻ്റെ ജീവിതം മാറ്റി എഴുതി. ഞാൻ അത് കഴിഞ്ഞിട്ട് കളമശ്ശേരിയിൽ Saint Joseph's of the Woods, Saint തെരേസാസിൻ്റെ ഒരു ബ്രാഞ്ചാണ്, അവിടെ ഒരു ഒരു വർഷം പഠിപ്പിച്ചു. അപ്പോഴാണ് കല്യാണം നടന്നത്.
Doctor Kora മൂലയടുത്ത് മംഗലത്താണ് വീട്. അവിടെ രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും ഉണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് മധ്യപ്രദേശിൽ ഒരു കനേഡിയൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ എം ഡി എസിന് വിടുമെന്നുള്ള താല്പര്യത്തിൽ അവിടെ നിന്നിരുന്നു. ഞാനും കൂടെ പോയി. പക്ഷേ ഞങ്ങളുടെ ടേൺ വന്നപ്പോൾ അവർ എം ഡി എസിനെ വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കോട്ടയത്തിന് പോന്നു. കോട്ടയത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ക്ലിനിക്ക്, ഡെൻ്റൽ ക്ലിനിക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ കോട്ടയം പോലുള്ള വലിയ സ്ഥലങ്ങളിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് പ്രയാസമായിരുന്നതുകൊണ്ട് ഒരു ചെറിയ സ്ഥലത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് റിലേറ്റീവ്സ് ഞങ്ങൾക്ക് ഷൊർണൂരുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒന്നും ഒന്നും അറിയാതെ ഷൊർണൂർ വന്നു. ഞങ്ങൾ ഒരുമിച്ചല്ല വന്നത്, ആദ്യം തന്നെ വന്നു. പക്ഷെ ഇവിടെ വന്ന ഉടനെ തന്നെ ഞങ്ങളുടെ ഒരു ഒരു കോയിസ്റ്റായെന്ന് പറഞ്ഞൊരു ഫ്രണ്ടൊന്നും അല്ല, പരിചയപ്പെട്ടു അപ്പ. അന്ന് മുതൽ ദൈവദൂതനെ പോലെ കോയിസ്റ്റായനെ ഞങ്ങൾ കാണിച്ചു തന്നു ഞങ്ങൾക്ക്. ആ ക്ലിനിക്ക് തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഒരു മാസം കൊണ്ട് അറേഞ്ച് ചെയ്തു. ഭക്ഷണം പോലും അവിടെ നിന്നായിരുന്നു കഴിക്കുന്നത്. അങ്ങനെ ക്ലിനിക്ക് ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. പക്ഷെ ദൈവം അത് അതിശയകരമായിട്ട്, ദൈവത്തിൻ്റെ കരുണ മാത്രമാണെന്ന് ഞാൻ എപ്പോഴും പറയും, അത് നടത്തി നല്ല രീതിയിൽ ഇപ്പം നടക്കുന്നു. പുതിയൊരു കെട്ടിടത്തിലോട്ട് മാറി. വിശാലും സന്ധ്യയും കൂടിയാണ്, വികാസിൻ്റെ വൈഫ് സന്ധ്യയും കൂടിയാണ് അത് നടത്തുന്നത്. നല്ല ഭംഗിയായിട്ട് ക്ലിനിക്ക് പോകുന്നു. ഈ ഷൊർണൂർ വന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് വർഷം വെറുതെ ഇരുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിക്കാനും എനിക്ക് വലിയ താല്പര്യമുണ്ട്. അപ്പോഴത്തേക്കും പഠിപ്പിൻ്റെ ഒരു പാഷനായി തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ കോച്ച് നിർബന്ധപ്രകാരം ഒരു കുട്ടിയെ, ഇപ്പോഴും ആ കുട്ടിയുടെ പേരെനിക്കറിയാം, ആ ക്ലാസ് എടുക്കാൻ തുടങ്ങി. പക്ഷെ ആ ഒരു കുട്ടിയിൽ തുടങ്ങിയത് ഇവിടെ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. ഒരുപാട് കുട്ടികൾ, എയ്ത്ത് നയൻത്ത് ടെൻത്ത് എല്ലാ വർഷവും കുട്ടികൾ ഒരുപാട് പേര് വന്നു. പക്ഷേ ഞാനൊരു ഇരുപത്തഞ്ച് പേര് കൂടുതൽ എടുക്കുകയില്ലായിരുന്നു. അവർക്ക് പ്രത്യേക അറ്റൻഷൻ കൊടുക്കണമല്ലോ എന്നുള്ളത്. കുട്ടികളുമായിട്ട് എനിക്ക് ഒരുപാട് ഇൻട്രാക്ഷൻ ഉണ്ടായി. ഞാൻ മാത്സ്, ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി ഇതാണ് എടുത്തിരുന്നത്. അതങ്ങ് വലിയതായി വളർന്നു. ഞങ്ങൾ വേറെ വീടൊക്കെ വെച്ചു. അപ്പോൾ ട്യൂഷനായിട്ട് വേറൊരു സ്ഥലമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കി ട്യൂഷൻ ക്ലാസ്സാക്കി. ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ട് എനിക്ക് കോണ്ടാക്ട്സും ഉണ്ട്. പിന്നെ അവരുടെ ആ ലവ് ആൻഡ് റെസ്പെക്റ്റ് എനിക്ക് ഒരുപാട് സന്തോഷമാണ് തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം നാൽപ്പത്തിനാല് വർഷമായി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് വരെ ഞാൻ പഠിപ്പിച്ചിരുന്നു. അപ്പോഴേക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ പഠിപ്പിക്കാത്തത്.
എനിക്ക് വലിയൊരു ഭാഗ്യം, ഞാൻ പഠിപ്പിച്ചവരുടെ മക്കളെ കൂടി എനിക്ക് പഠിപ്പിക്കാൻ പറ്റി. അഞ്ചാറേഴ് വർഷമായിട്ട് കൊച്ചു മക്കളെ, അവരുടെ മക്കളെയാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ മോനെ ടെൻത്തിലാണ്, C B S E syllabus അപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ സിലബസൊക്കെ ആയതുകൊണ്ട് എനിക്ക് മാത്സൊക്കെ എനിക്ക് ഓൾറൈറ്റ്, കുഴപ്പമില്ല. പക്ഷേ ഫിസിക്സ് ഇച്ചിരി പ്രയാസം തോന്നി. അപ്പോൾ ഞാനവിടെ ഞങ്ങളുടെ അടുത്ത വീട്ടിലുള്ള ഒരു ആളുടെ, അവനെ ഞാൻ പഠിപ്പിച്ചതാണ്. മോള് അടുത്ത് പോയി ഫിസിക്സിന് വലിയ മിടുക്കിയ ഈ മോളെയും ഞാൻ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഫിസിക്സൊക്കെ എനിക്ക് എനിക്കറിയാത്തതെല്ലാം അവൾ പറഞ്ഞു തരും. എനിക്ക് അവൾ പറഞ്ഞു തരുമ്പോഴേ അത് മനസ്സിലാവും. ഞാനങ്ങനെ പഠിപ്പിക്കുകയാണ്. വേറൊരു സ്റ്റുഡൻറ്റ് കം ടീച്ചർ കൂടി ഉണ്ട് എനിക്ക്. ഞാൻ ഈ കമ്പ്യൂട്ടറെല്ലാം പഠിച്ചെടുത്തു. അപ്പോൾ എൻ്റെ മക്കളോട് പറഞ്ഞാൽ മക്കളുടെ മക്കൾക്കൊക്കെ ഞാൻ പഠിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ഒരു ചിരിയാണ് വരുന്നത്. പക്ഷെ ഞാനത് ഞാൻ പഠിപ്പിച്ചൊരു മോളുണ്ട്, അവൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ അവിടെ വിളിക്കും. അപ്പോൾ എനിക്കെല്ലാം പറഞ്ഞു തരും. അങ്ങനെ എനിക്ക് വാട്സാപ്പ്, Facebook, ഇത് കോണ്ടാക്ട്സ് എല്ലാം ഉണ്ട്. ഒരുവിധം എനിക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ കമ്പ്യൂട്ടറിൽ ഓപ്പറേറ്റ് ചെയ്യും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് the love and respect that the students have have been showing me. അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് എനിക്ക് തരുന്നത്. ഇപ്പോൾ കാനഡ, യു എസ്, കുവൈറ്റ്, ദുബായിൽ ഒക്കെ ഞാൻ പഠിപ്പിച്ചവർ ഓൾ ഓവർ the world എനിക്കറിയാം. എല്ലാവരും വിളിക്കുകയും വാട്സാപ്പ് കോണ്ടാക്റ്റ് ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റാണ് അവർ തരുന്നത്. ഇത്രയും സ്നേഹം ഈ ഷൊർണൂരിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഞാൻ കോട്ടയത്താണ് എനിക്ക് തോന്നുന്നില്ല എനിക്ക് കിട്ടുമെന്ന്. കാരണം ഷൊർണൂരിലെ മനസ്സ് എല്ലാവരുടെയും നല്ല മനസ്സാണ്. പിന്നെ ഈ പേരൻസൊക്കെ ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സാണ് ഇപ്പോഴും എല്ലാവരും. ഞാനൊന്ന് വഴിയിലോട്ട് ഇറങ്ങിയാൽ നടന്നാണ് പോകുന്നതെങ്കിൽ എല്ലാവരും മീറ്റ് ചെയ്യും. വഴിയിലൊക്കെ കാണുന്നവരൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ് അത് തരുന്നത്. എൻ്റെ ഒരു വലിയ ഭാഗ്യം ആയിട്ട് ഞാൻ കരുതുന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. എൻ്റെ രണ്ട് മക്കളും ഭാര്യമാരും കൊച്ചുമക്കളും എല്ലാവരും കൂടെയുണ്ട്. അത് വലിയ സന്തോഷമാണ് എനിക്ക് തരുന്നത്. അവരൊത്തൊരുമിച്ച് എല്ലാവരും പോകുന്നു. മൂത്ത മോനാണെങ്കിലൊരു ഇവിടുന്ന് ത്രീ മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ എപ്പോഴും വരും, അവരെല്ലാവരും എപ്പോഴും വരും. എൻ്റെ മരുമക്കളാണെങ്കിൽ അതുപോലെ നല്ലവരാണ്. എനിക്ക് വളരെ സന്തോഷമാണ് അവരോടൊത്ത് ജീവിക്കുന്നത്. പിന്നെ കൊച്ചുമക്കളെ എപ്പോഴും കാണുന്നു. ഇതൊക്കെ ഇന്ന് ഇല്ലാത്തൊരു ഭാഗ്യങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം മിക്കവാറും അച്ഛനമ്മമാരുടെ കൂടെ മക്കളില്ല, എല്ലാവരും പുറത്തായിരിക്കും.
അതൊരു വലിയൊരു സന്തോഷമായിട്ട് തരുന്നത്, അത് വലിയൊരു ഭാഗ്യം തന്നെയായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ അപ്പയ്ക്കാണെങ്കിൽ ഇപ്പോൾ സുഖമില്ല. അപ്പോൾ അപ്പം നോക്കുന്നതിനൊക്കെ രണ്ടുപേരും എപ്പോഴും ഉണ്ട്. അവരെല്ലാം എല്ലാവരും വരും, എപ്പോഴും നോക്കാനും എടുക്കാനൊക്കെ വരും. അതൊരു വലിയ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. അപ്പയ്ക്ക് ഒരു മൂന്ന് വർഷമായിട്ട് സുഖമില്ല, അത് കാരണം ക്ലിനിക്കിലൊന്നും പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ഇവിടെ ഒരു ജെൻറ്റിൽമാനായിട്ട് തന്നെ ഈ ഷൊർണൂർ മുഴുവൻ അറിയപ്പെടുന്നത്. എന്നെ ഒരു കാര്യങ്ങളിലും ഡിസ്കറേജ് ചെയ്തിട്ടില്ല, എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ടീച്ചിങ്ങിന് പുറമെ എനിക്ക് കുക്കിങ്ങിനോട് വലിയ താല്പര്യമായിരുന്നു പണ്ട്. ഒരുപാട് റെസിപ്പീസൊക്കെ ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഒന്നും ഞാൻ ആ കോമ്പറ്റീഷനൊന്നും പോയിട്ടില്ല. പക്ഷേ ഒരുപാട് ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ എനിക്കതൊക്കെ ഒരു മടി പോലെ തോന്നുകയാണ്. പിന്നെ എൻ്റെ ഒരു ഇഷ്ട വിഷയമാണ് ഗാർഡനിങ്. എനിക്കൊരു നല്ല ഗാർഡനുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് എനിക്കൊരു വലിയ ഇഷ്ടമുള്ളതാണ്. ഞാൻ ഒരുപാട് സാരീസും പിന്നെ ടേബിൾ ക്ലോത്തൊക്കെ ഇവിടത്തേക്ക് വേണ്ടി തന്നെ തയ്ച്ചിട്ടുണ്ട്. സാരികൾ ഒരുപാട് ഓർഗൻഡിയിൽ ഷാഡോ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ അതിനൊക്കെ എനിക്ക് ഉത്തേജനം തന്നത് എൻ്റെ മൂത്ത മരുമോളാണ്. നല്ലപോലെ ആ കുട്ടി സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ കോമ്പറ്റീഷനായിട്ട് ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് എന്നെ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അത് വലിയൊരു സന്തോഷമാണ് എനിക്ക് നൽകി തരുന്നത്. പിന്നെ ഇപ്പോഴും ഞാനൊരു സ്റ്റിച്ച് ചെയ്യും, പക്ഷേ കുറഞ്ഞുമല്ല സ്റ്റിച്ചിങ്. പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേഷനുണ്ട് എനിക്ക്. ഞാനിങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കൊച്ചു കൊച്ച് എന്നാൽ വലിയ സന്തോഷങ്ങൾ മുഴുവൻ തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരുപാട് കഴിവുകൾ തന്നാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ആ നമ്മുടെ കഴിവുകൾ തക്ക സമയത്ത് വേണ്ടിയ പോലെ ഉപയോഗിച്ചാൽ അത് നമ്മളെക്കാളേറെ സമൂഹത്തിന് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. This is my prayer for you. May the Lord guide and pave your way with fragrance of life conceived in His light for always. If the road that you travel now goes uphill and brings you down, don't you despair, 'cause God's always there to share in your prayer. This is my prayer today. May the Lord guide and pave your way with fragrance of life conceived in His light for always. This is my prayer for you.